ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ആളാണ് അല്ലേ? ശരിക്കും യാത്രയ്ക്ക് ഇടയിൽ ഇപ്പോൾ ഓരോ ഫ്രെയിം കാണുമ്പോൾ ഭയങ്കര ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ അത് സ്കെച്ച് ചെയ്ത് വെക്കാനോ അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് വെച്ച് പിന്നീട് അത് വരയ്ക്കണമെന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങനെ ചെയ്യാറുണ്ടോ?
ഞാൻ ഈ പണ്ട് സ്കെച്ചിങ് അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല. കാരണം എപ്പോഴും നമുക്ക് ക്യാമറ അല്ലെങ്കിൽ ഫോണോ ഉണ്ടാവും. പിന്നെ ഞാൻ പെയിൻറ്റിങ് തുടങ്ങിയ പിന്നെ നമുക്ക് ഫോണുണ്ട്, മൊബൈൽ ഫോണുണ്ട്. അപ്പോൾ അതിൽ ഞാൻ പിക്ചേഴ്സ് എടുക്കും, എന്നിട്ട് സമയം കിട്ടുമ്പോൾ അതൊക്കെ വരയ്ക്കും. ഇപ്പം ഞങ്ങൾ ഇതുപോലെ കാനഡയിൽ കനേഡിയൻ റോക്കി മൗണ്ടൻസ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോയി. അപ്പോൾ അവിടെ ഒരു ലേക്ക് ലൂയിസും ശരിക്കും എമറാൾഡ് കളറിലുള്ള ലേക്കും അങ്ങനെ ഭയങ്കര ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് കൊണ്ട് വന്നിട്ട് ഞാൻ പെയിൻറ്റിങ് ഒക്കെ ചെയ്ത് എൻ്റെ റൂമിൽ ഞാൻ വെച്ചിട്ടുണ്ട്, ഓഫീസ് റൂമിൽ. അപ്പോൾ അത് അങ്ങനെയൊക്കെ ചെയ്യ ഇപ്പോഴും അത് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു കഴിഞ്ഞ വർഷം കാനഡയിൽ പോയി, അപ്പോൾ അവിടെ ഫോളിൻ്റെ ടൈമായിരുന്നു. അപ്പോൾ എല്ലാ ഇലകളും എല്ലാം മഞ്ഞയും റെഡും മെറൂണും ഒക്കെയാണ്.
നിറങ്ങളും.
അപ്പോൾ അങ്ങനെ കുറേ അതിൻ്റെ കുറേ പെയിൻറ്റിങ്സ് ചെയ്തു. അപ്പോൾ കളേഴ്സ് കാണുമ്പോൾ അതാണ് ഒരു വീക്ക്നെസ്.
നമ്മൾ വരച്ച ചിത്രങ്ങളെക്കുറിച്ച് മറ്റൊരാൾ അഭിപ്രായം പറയുമ്പോഴാണ് നമുക്ക് കൂടുതൽ കുറച്ചും കൂടെ ഒരു സന്തോഷമാവുന്നതും അല്ലെങ്കിൽ അത് എത്രത്തോളം തിരുത്താനുണ്ടെന്നൊക്കെ മനസ്സിലാവുന്നത്. അത്തരത്തിൽ ആരാണ് വരയ്ക്കുന്ന ചിത്രങ്ങളെ കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്യാറുള്ളത്?
അതെ, അപ്പോൾ അത് എന്തായാലും അതിനെക്കുറിച്ച് അറിയുന്ന ഒരാൾ വേണമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഒന്നും അറിയാത്ത ഒരാളെ ഏത് പെയിൻറ്റിങ് കാണിച്ചാലും പറയും നന്നായിട്ടുണ്ടെന്ന് പറയും.
ആ, നന്നായിട്ടുണ്ടെന്ന് പറയും.
പക്ഷേ എന്നെ പഠിപ്പിച്ച വെങ്കിട്ടരാമൻ മാസ്റ്റർക്ക് ഞാൻ ആദ്യം അയച്ചു കൊടുക്കും പിക്ചർ.
ആ, ആഹാ.
അപ്പം മാസ്റ്റർ ചിലത് പറയും നന്നായിട്ടുണ്ടെന്ന് പറയും. എന്നാലും മാസ്റ്റർക്ക് അതിൽ കുറച്ച് കറക്ഷൻസൊക്കെ എപ്പോഴും പറയും. കണ്ണ് അങ്ങനെ ചെയ്യണം, മൂക്ക് ഇങ്ങനെയുണ്ട് എന്നൊക്കെ പറയും.
ആഹാ.
അപ്പോൾ ഞാൻ മാസ്റ്റർക്കാണ് അയച്ചു കൊടുക്കുക. അപ്പോൾ മാസ്റ്റർ പറഞ്ഞു, മാസ്റ്റർ എന്നെ, കാരണം മാസ്റ്റർക്ക് വരാൻ പറ്റിയില്ല ഈ കോവിഡ് സമയത്ത്. മാസ്റ്ററുടെ മക്കൾ പറഞ്ഞു അങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തൊന്നും പോകണ്ട, കോവിഡല്ലേ. അപ്പോൾ ഞാൻ തന്നെ പഠിച്ചത് വാട്ടർ കളർ. അപ്പോൾ മാസ്റ്റർ പറഞ്ഞു അന്ന് മാഡം ഒന്നും ചെയ്യാണ്ട് പേടിയായിട്ടിരുന്നതല്ലേ, ഇപ്പം എത്ര ഇമ്പ്രൂവ് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷം.
അത്തരത്തിൽ കൂടുതൽ ക്രിറ്റിസിസം കേൾക്കുകയും അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോഴാണ് നമുക്ക് ശരിക്കും നമ്മുടെ ചിത്രത്തിൽ എന്തൊക്കെ കുറവുകളുണ്ടെന്ന് അറിയുന്നത്. അപ്പോൾ അങ്ങനെ എക്സിബിഷൻസ് നടത്തണമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഏതെങ്കിലും എക്സിബിഷൻസ് അങ്ങനെ നടത്തിയിട്ടുണ്ടോ?
എനിക്ക് എക്സിബിഷൻ നടത്താൻ എനിക്ക് അതൊന്നും അറിയില്ല, എനിക്ക് ആ സബ്ജക്റ്റ് അറിയില്ല. ഇങ്ങനെ ഇരുന്ന് ചെയ്യും, അവിടെ കൂട്ടി കൂട്ടി വെക്കുന്നല്ലാതെ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടോ
എനിക്ക് ഒരുപാട് പടങ്ങൾ ഇപ്പോൾ ഈ ഒരു സമയത്തിനുള്ള വരച്ചിട്ടില്ലേ?
ഉണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു ചിന്ത എനിക്ക് ഉണ്ടായിരുന്നില്ല സത്യം. ഒന്നാമത്തെ കാര്യം എനിക്കൊന്നും അറിയ നമ്മുടെ മനസ്സിലങ്ങനെയാണ്, എനിക്കറിയില്ല, ഞാൻ എവിടെ എത്തിയെന്ന് എനിക്കറിയില്ല, ഇത് ശരിയാവണുണ്ടോ എന്ന് എനിക്ക് I am not sure. അങ്ങനെയുള്ളൊരു കാര്യം ഞാനെങ്ങനെ എക്സിബിറ്റ് ചെയ്യുക? അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു പരിചയത്തിൽ ഇതുപോലെ ഒരു ആസിഫ് ജി ഇവിടെ വന്നപ്പോൾ എന്നെ ഒരു പെയിൻറ്റിങ് എക്സിബിഷൻ ഇനാഗുറേറ്റ് ചെയ്യാൻ വിളിച്ചതാണ്.
ആ
അപ്പോൾ ഞാൻ അപ്പോൾ വരയ്ക്കുമോ എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു ഞാൻ വരയ്ക്കും. ഇവിടെ പെയിൻറ്റിങ്സ് ഉണ്ടോ? ആ ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്നാൽ ഇന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു.
അതെ.
അപ്പോൾ ആൾ പറഞ്ഞു അയ്യോ ഇത് നമുക്കൊരു എക്സിബിഷൻ വെക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, കാരണം എനിക്കറിയാത്തൊരു കാര്യം. അങ്ങനെ മറ്റ് film സ്റ്റാർ ഷീലയും ഞാനും കൂടി ഷീല ആൻഡ് ഷീല എന്ന് പറഞ്ഞിട്ട് ഒരു സിക്സ് ഇയേഴ്സ് ബാക്ക് ഒരു ലെ മെറിഡിയനിൽ വെച്ചിട്ടൊരു എക്സിബിഷൻ വെച്ചു.
ഓ
അതാണ് എൻ്റെ ഫസ്റ്റ് എക്സിബിഷൻ.
ഓക്കെ. അന്ന് എത്ര പടങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു?
അന്ന് എനിക്ക് തോന്നുന്നൊരു പത്ത് നാൽപ്പത്തഞ്ച് അമ്പത്, അത് മുഴുവൻ ഓയിൽ കളറായിരുന്നു, കാരണം അന്ന് ഞാൻ വാട്ടർ കളർ പഠിച്ചിട്ടില്ല.
ഉം ഉം. ഇപ്പോ എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് അതിന് മേലുള്ള പടങ്ങളൊക്കെ ആയിട്ടുണ്ടാവില്ലേ?
ഉണ്ടാവും ഉണ്ടാവും
അപ്പൊ ഇനിയൊരു എക്സിബിഷൻ പ്ലാൻ ചെയ്തുകൂടെ?
ഇനിയൊരു എക്സിബിഷൻ. പിന്നെ ഞാൻ പല എക്സിബിഷനുകളിലും നാലോ അഞ്ചോ പെയിൻറ്റിങ്സ് ഞാൻ വെക്കാറുണ്ട്.
ആ ഹാ
അങ്ങനെ റിക്വസ്റ്റുകൾ വരും, അപ്പോൾ ഞാൻ വെക്കാറുണ്ട്. ബോംബെയിൽ ഞാനൊരു എക്സിബിഷൻ വെച്ചു, അതുപോലെ സോളോ അല്ല, ജോയിൻ്റ് ആയിട്ടായിരുന്നു. അപ്പം അങ്ങനെ ബോംബെ ജഹാംഗീർ ഗാലറിയിൽ, അപ്പോൾ അവിടെ അതുപോലെ ഒരു പത്ത് പെയിൻറ്റിങ് ഞാൻ വെച്ചു. പിന്നെ മൂന്നാലഞ്ചെണ്ണമൊക്കെ ആളുകൾ വാങ്ങിക്കുകയും ചെയ്തു. എല്ലാം വാട്ടർ കളറായിരുന്നു. അപ്പോൾ എനിക്കതൊരു കോൺഫിഡൻസ് തന്നു. അപ്പോൾ ഞാൻ ഈ നവംബർ സെക്കൻഡിന് ഡേവിഡ് ഹാളിൽ മട്ട ഫോർട്ട് കൊച്ചിയിൽ അവിടെ വെച്ചൊരു സോളോ എക്സിബിഷൻ വെക്കുന്നുണ്ട്, ബുക്ക് ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓ ഗ്രേറ്റ്.
ആദ്യമായിട്ടൊരു സോളോ എക്സിബിഷൻ, അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ അതിനായിട്ട് ഇനിയും കുറെ ചിത്രങ്ങൾ തയ്യാറാക്കാനുണ്ടോ?
ഇല്ല, ഒരുപാട് ഇവിടെ ഉണ്ട്, ഞാൻ വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിലതിനി സെലക്ട് ചെയ്തിട്ട് ഏതാണോ നല്ലത്, പഴയതിൽ നല്ലത്.
ഉം. എന്തെങ്കിലും തീം ബേസ്ഡ് ആണോ?
സോളോ എക്സിബിഷൻ എന്ന് പറയുമ്പോൾ അങ്ങനെ തീം ബേസ്ഡ് വെക്കണം എന്നില്ല. ഒരു ഗ്രൂപ്പിലാണെങ്കിലാണ് നമ്മൾ നമ്മുടെ ഒരു തീം ഫ്ലവേഴ്സ് അല്ലെങ്കിൽ ഒരു നേച്ചർ അല്ലെങ്കിൽ ഫിഗേഴ്സ് അല്ലെങ്കിൽ എന്താണെങ്കിലും അബ്സ്ട്രാക്ട്.
തീം വേണ്ടി വരും.
അപ്പോൾ ഒരു പത്ത് അബ്സ്ട്രാക്ട് നമ്മൾ വെച്ചു. ഇപ്പോൾ എൻ്റെ സോളോ എക്സിബിഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടുള്ള എല്ലാതും എനിക്ക് ഡിസ്പ്ലേ ചെയ്യാം, നമ്മൾ തന്നെയാണ് അത് ഡിസൈഡ് ചെയ്യുന്നത്. അതേസമയം വേറൊരു ക്യൂറേറ്റർ ചെയ്യുകയാണെങ്കിൽ അവർ പറയും എനിക്ക്, അവർ സെലക്ട് ചെയ്യും, എനിക്കിത് മതി അത് മതി എന്ന്. ഇതിപ്പോൾ നമുക്ക് തന്നെ സെലക്ട് ചെയ്യാം.
ഇപ്പോൾ ഒരുപാട് സ്ത്രീകൾ ഇതേപോലെ വരയ്ക്കാൻ അറിയുന്നവരുണ്ട്, വിവാഹത്തിന് ശേഷം വേണ്ടാന്ന് വെച്ചവരുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക അതിനായിട്ട് സമയമില്ല, മക്കൾക്ക് വേണ്ടി സമയം, ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ ജോലിക്ക് പോകുന്നതുകൊണ്ട് തള്ളി നീക്കി തള്ളി നീക്കി വെക്കുന്നത് പലപ്പോഴും ഈ ഇങ്ങനെയുള്ള വരയ്ക്കാൻ കഴിവുള്ള ഈ ഇഷ്ടങ്ങളൊക്കെ ആയിരിക്കും.
ആ ആ ഉണ്ട് ആയിരിക്കും.
അപ്പൊ അങ്ങനെയുള്ള സ്ത്രീകളോട് മാമിന് എന്താ പറയാനുള്ളത്?
സി എനിക്ക് തോന്നുന്നു എൻ്റെ കഴിവൊക്കെ വെച്ച് നോക്കുമ്പോൾ എൻ്റെക്കാളും ഇരട്ടി കഴിവുള്ളവരെയാണ് ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളത്. പക്ഷേ അവർക്ക് തന്നെ അവരുടെ കഴിവുകളെ കുറിച്ച് അറിയില്ല.
അറിയാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർ എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ പെയിൻറ്റിങ് ചെയ്തപ്പോഴല്ലേ എനിക്ക് മനസ്സിലായി എനിക്ക് പെയിൻറ്റിങ് ചെയ്യാൻ പറ്റുന്നു. അല്ലെങ്കിൽ ഞാൻ ഹോക്കി കളിച്ചപ്പോഴല്ലേ എനിക്ക് ഹോക്കി കളിക്കാൻ അറിയുന്നു മനസ്സിലായത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളെല്ലാത്തിലും ഗാർഡനിങ് ചെയ്തപ്പോഴാണ് ഇതൊക്കെ ബോൺസായികളാണ്. അപ്പോൾ അത് ചെയ്തപ്പോഴല്ലേ എനിക്കറിയാം എനിക്ക് ബോൺസായി ഉണ്ടാക്കാൻ അറിയാം. അപ്പോൾ ഞാൻ ഇതൊന്നും വാങ്ങിച്ചിട്ടുള്ളതല്ല, ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഇതൊക്കെ. അതുപോലെ ഓരോ കാര്യങ്ങളും. അപ്പോൾ നമ്മൾ എക്സ്പെരിമെൻറ്റ് ചെയ്യണം, നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം. എന്താണ് എനിക്കത് പറ്റുമോ ഇത് പറ്റുമോ എന്ന് പലതും ചെയ്ത് നോക്കണം, അപ്പോഴേ നമുക്കറിയുള്ളൂ. ടേബിൾ ടെന്നീസ് ടേബിൾ കാണുമ്പോൾ വെറുതെ ബാറ്റ് എടുത്തൊന്ന് കളിച്ച് നോക്കുക, അപ്പോഴേ അറിയുള്ളൂ നമുക്കതറിയോ പറ്റുമോ കളിക്കാൻ പറ്റുമോ എന്ന്. അപ്പോൾ ആ എക്സ്പ്ലോർ ചെയ്യാത്തതാണ് ഒരു പ്രശ്നം. ഞാനിതാണ്, എനിക്ക് കുക്കിംഗ് ചെയ്യലാണ് എൻ്റെ ജോലി, വീട്ടുകാർ നോക്കലാണ് ജോലി, വേറെ ഒന്നും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട എന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബാക്കിയുള്ള സമയം ടി വി കണ്ടും ഫ്രണ്ട്സിനെ ഫോൺ ചെയ്തും കറങ്ങി നടന്നും ഒക്കെ സമയം കളയുമ്പോൾ
ഒരുപാട് സമയം നമ്മുടെ വെറുതെ പോകുന്നുണ്ട് ഫോണിൽ സ്ക്രോൾ ചെയ്തും.
ഒരുപാട് സമയം കളയുന്നുണ്ട്. ആ ഈ വാട്സപ്പിൽ ഇട്ടുകൊണ്ടും. അപ്പോൾ അതിനെ എന്നെക്കാളൊക്കെ നേരം എന്തെങ്കിലും ക്രിയേറ്റ്. ഇപ്പോൾ എൻ്റെ സം എനിക്കിപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ പെയിൻറ്റിങ് ഇതൊക്കെ ഓഫീസും കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വേറെ ഒന്നിനും അധികം നേരമില്ല. അപ്പോൾ ഞാൻ ഫ്രണ്ട്സിനെ വിളിക്കുന്നതൊക്കെ കുറഞ്ഞു. അങ്ങനെ സത്യം പറഞ്ഞാൽ അതൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട് എൻ്റെ. പക്ഷെ അതങ്ങനെ വന്നു. പിന്നെ ആളുകൾ ഇങ്ങോട്ട് വിളിക്കുമ്പോഴയ്യോ ഞാൻ വിളിച്ചില്ലല്ലോ എന്നൊക്കെ ഓർത്ത്. അപ്പോൾ ഇതിലിങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ അതിലിങ്ങനെ മുഴുകി പോവും. പിന്നെ സമയം പോകുന്നത് നമ്മളറിയില്ല. രണ്ടോ മൂന്നോ നാലോ മണിക്കൂറൊക്കെ കഴിയുമ്പോഴാണ് നമ്മളറിയുക സമയം പോണത്. അപ്പോൾ ഞാൻ രാവിലെയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ അലാം വയ്ക്കും, കാരണം അല്ലെങ്കിൽ എൻ്റെ ഓഫീസിൽ പോകണ്ടേ.
ഏത് മേഖലയിൽ പ്രവർത്തിക്കുവാണെങ്കിലും നമുക്ക് ആ മേഖലയിൽ ഒരു എന്താ നമ്മുടെ മനസ്സിൽ ഒരു പ്രത്യേക ഗോൾ ഉണ്ടാവും, അല്ലെങ്കിൽ പ്രത്യേക ആഗ്രഹങ്ങളുണ്ടാവും. മാമിനപ്പോൾ ഇപ്പോൾ ചിത്രകലയിൽ ഒരുപാട് താല്പര്യമുണ്ട്. ഇനി ചിത്രകലയിൽ എന്തൊക്കെ ചെയ്യണമെന്നുള്ളതാണ് ആഗ്രഹം?
ഒരുപാട് പെയിൻറ്റിങ്സ് ചെയ്യണം, ഒരുപാട് എക്സിബിഷനുകൾ ചെയ്യണം. ഇപ്പം ബോംബെയിലും കൊച്ചിയിലും മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ബാംഗ്ലൂർ ഇതുപോലെ ഒരെണ്ണത്തിൽ പങ്കെടുത്തു. ഇനി അവിടെയൊക്കെ ഞാൻ ഗ്രൂപ്പ് എക്സിബിഷനുകളിലാണ്. ഇനിയെല്ലാം എല്ലാ സ്ഥലത്തും പോയിട്ട് ഒരു സോളോ ചെയ്യണം എന്നാണ് ആഗ്രഹം. പക്ഷെ എനിക്കറിയില്ല എത്രത്തോളം എനിക്കത് പറ്റുന്നു. കാരണം അവിടെ പോയി നമ്മൾ അഞ്ചാറ് ദിവസമൊക്കെ നിൽക്കണം. എനിക്ക് ബിസിനസ് ഇതൊക്കെ ഇട്ടിട്ട് അത് മാത്രം തൊഴിലായി കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. വീടുമുണ്ട്. അപ്പോൾ അതിൻ്റെ സൗകര്യം പോലെയൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നു.
നമുക്ക് എല്ലാവർക്കും അറിയാം ഈ ഈ ചിത്രകലയിലെ വിശേഷങ്ങളും ആസ് എ ഓണ്ടർപ്രണർ എല്ലാം നമുക്കറിയാം. പക്ഷെ അതോടൊപ്പം മാമിൻ്റെ കുറച്ച് പേഴ്സണൽ വിശേഷങ്ങളും കൂടി അറിയാൻ നമ്മുടെ പ്രേക്ഷകർക്ക് താല്പര്യമുണ്ട്. ഏത് പ്രായത്തിലായിരുന്നു ശരിക്കും വിവാഹം?
ഞാൻ ഡിഗ്രി കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഇരുപത്തി മൂന്നര വയസ്സൊക്കെ ഇരുപത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞപ്പോഴായിരുന്നു എൻ്റെ കല്യാണം.
കല്യാണം
അത് നയൻറ്റീൻ സെവൻറ്റി സെവനിലാണ്. അപ്പോൾ സെവൻറ്റി സെവൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ഫോർട്ടി സിക്സ് ഇയേഴ്സായി.
സായി. ഓക്കെ. അപ്പോൾ അന്ന് കല്യാണം കഴിയുന്ന സമയത്ത് ഇങ്ങനെ ഇത്ര വലിയൊരു ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉള്ളിൽ വരുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഞാ ഈവൻ മാം ആണെങ്കിലും കൂടി ഇങ്ങനെ ഒരു ഓണ്ടർപ്രണർ ആവും എന്നുള്ളൊരു ചിന്തയൊക്കെ അന്നുണ്ടായിരുന്നോ?
അയ്യോ, ഞാൻ ഓണ്ടർപ്രണറാവുന്നുള്ള ചിന്തയൊന്നും ഇല്ലേ ഇല്ല. കാരണം ഞാൻ കല്യാണം കഴിക്കുന്ന എനിക്കന്ന് ജോലിയൊന്നുമില്ല. ഹോബീസ് ഒത്തിരി ഉണ്ട്, അന്നും തയ്ക്കുകയൊക്കെ ചെയ്യും. പിന്നെ എല്ലാ രണ്ട് ആൺപിള്ളേരായി, അപ്പോൾ പിന്നെ ഉടുപ്പുകളൊന്നും തയ്ക്കാനുള്ള സ്കോപ്പ് ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡാണെങ്കിലും ബിസിനസ് തുടങ്ങിയിട്ട് ആറുമാസം കഴിയുമ്പോഴാണ് വിവാഹം. അപ്പോൾ ഇവിടെ എത്തിയിട്ടില്ല. ചെറിയൊരു സ്ഥലവും ഒരു മേശയും നാല് കസാരയൊക്കെ ഉള്ള ചെറിയൊരു നാല് ജോലിക്കാരും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയായിരുന്നു ബിസിനസ്. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ മേ ബി എൻ്റെ ഹസ്ബൻഡിന് സ്വപ്നങ്ങളൊക്കെ ഉണ്ടായി കാണുമായിരിക്കും, എനിക്കൊന്നും അന്ന് സ്വപ്നമൊന്നും ഉണ്ടായിരുന്നില്ല, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ജനറ ബേസിക്കലി ഞാൻ എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ഒരാളാണ്. അപ്പോൾ ചെറിയൊരു വാടക വീടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിന് ഒരു സ്കൂട്ടറേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ കാറും ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് അങ്ങനെ എന്നെ എഫക്റ്റ് ചെയ്തിട്ടുമില്ല. എനിക്ക് അതിലൊരു കുറവോ അല്ലെങ്കിൽ ഒരു വിഷമോ അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എനിക്കെപ്പോഴും സ്നേഹമുള്ള ഒരു കുടുംബം, അതാണ്, അതിനാണ് എനിക്ക് എപ്പോഴും വില തോന്നിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ആ സന്തോഷം ഇപ്പം ഇല്ല എന്നുള്ളതാണ്.
കാരണം ഇപ്പൊ മക്ക എല്ലാവരും
പൈസ കൂടുന്തോറും സന്തോഷം കുറയേ ഉള്ളൂ. കാരണം എല്ലാവരും ബിസിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും സമയം കിട്ടുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ. പക്ഷെ അന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ സ്കൂട്ടറും എല്ലാ സിനിമകളും കാണാൻ പോവും.
പേരക്കുട്ടികളൊക്കെ
അപ്പോൾ ആ ഒരു സന്തോഷം ഇപ്പം ഇല്ല,
എല്ലാരും ബിസിയായി, മക്കളാണെങ്കിലും വേറെ സ്ഥലത്തായി.
എല്ലാവരും ബിസിയായി, വേറെ കാര്യങ്ങളായി. ആ അങ്ങനെ
മക്ക കൊച്ചുമക്കള്.
രണ്ടുപേരാ ഉള്ളത്. മൂത്ത മോൻ അരുണിൻ്റെ മോൻ ആരവ് എന്ന് പറഞ്ഞിട്ട് അവനിപ്പോൾ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞു. അവനിപ്പം യു എസിൽ പഠിക്കുകയാണ്, തന്നെ പോയിട്ട് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയാണ്, ആദ്യമായിട്ടാണ് വിട്ടു നിൽക്കുന്നത്. പിന്നെ മോള് അനേക, അനേക ഇവിടെ ഇടയ്ക്ക് വരും വന്ന് ഇവിടെ ഞാനും അനേകയും കൂടിയാണ് കുക്കിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ.
ഓക്കെ, അപ്പൊ അതാണ് ഇപ്പൊ അമ്മാമ്മ ഈഗർലി വെയിറ്റിംഗ് അല്ലേ?
യെസ്,
ഓക്കെ, അപ്പൊ എന്തായാലും ഏറെ തിരക്കുകൾക്കിടയിൽ ചിത്രങ്ങൾ വരയ്ക്കാനും നിറങ്ങളുടെ ലോകത്ത് പുതിയ പുതിയ പരീക്ഷണങ്ങളൊക്കെ നടത്താനും അതുപോലെ തന്നെ കൂടുതൽ എക്സിബിഷൻസ് നടത്തി ഒരുപാട് ഉയരങ്ങളിലെത്താനും മറ്റുള്ള സ്ത്രീകൾക്ക് ഒരുപാട് പ്രചോദനമാകാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി. നന്ദി.
Thank you.